അങ്ങനെ രാവിലെ പമ്പിൽ വന്ന് പെട്രോളൊക്കെ അടിച്ചു. അപ്പോൾ ഇന്നത്തെ കാഴ്ചകൾ നമ്മൾ ഈ പമ്പിൽ നിന്നാണ് ആരംഭിക്കുന്നത് കേട്ടോ. നമ്മുടെ കല്ലാർകുട്ടി നെടുങ്കണ്ടം റൂട്ടിലുള്ള ഏക പമ്പാണ്, ഇന്ത്യൻ ഓയിലിൻ്റെ പമ്പാണ്. അത്യാവശ്യം നല്ല പെട്രോളും ഡീസലൊക്കെ കിട്ടുന്ന നല്ല സർവീസുള്ളൊരു പമ്പാണ് കേട്ടോ.
ഈ ഗ്രാമത്തിന്റെ മറ്റൊരു പ്രത്യേകതയാണ് ഈ കാണുന്ന ആശുപത്രി. ഗവൺമെന്റ് ആശുപത്രിയാണ് കേട്ടോ. മൂന്ന് പ്രധാനപ്പെട്ട ആശുപത്രികളുള്ള ഒരു ഗ്രാമമാണ്. ഇത് ഒരു ചെറിയ ആശുപത്രിയാണ്. അതോടൊപ്പം തന്നെ വേറൊരു ആശുപത്രി, അത് മുക്കൂടം പോണ വഴിക്കാണ് കേട്ടോ. അങ്ങനെ മൂന്ന് പ്രധാനപ്പെട്ട ആശുപത്രികളുള്ള ഒരു സ്ഥലമാണ് കമ്പിളികണ്ടം എന്ന് പറയുന്നത്. അപ്പൊ തന്നെ നിങ്ങൾക്കറിയാം ഇവിടെ എത്രമാത്രം പോപ്പുലേഷൻ ഉള്ള ഒരു ഗ്രാമമാണെന്ന്.
അപ്പോൾ ഇവിടെ നിന്ന് മുരിക്കാശ്ശേരിക്ക് പോകുന്ന വഴിക്കാണ് മെയിനായിട്ടുള്ള ജംഗ്ഷനുള്ളത്. അപ്പോൾ ഈ മേഖലയിൽ നമുക്ക് കുറച്ച് സ്ഥാപനങ്ങൾ, കടകളൊക്കെ നമുക്ക് കാണാൻ പറ്റും. അതുപോലെ വർക്ക്ഷോപ്പുകൾ, അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെയാണ് ഈ മേഖലയിൽ കൂടുതലുള്ളത്.
നമ്മളെ പെട്രോൾ പമ്പ് കഴിഞ്ഞാൽ ഏകദേശം ഒരു മുന്നൂറ് മീറ്റർ ഇപ്പുറയാണ് നിൽക്കുന്നത്. ഇവിടെ മുതലാണ് ശരിക്കും താഴത്തെ കമ്പിളികണ്ടം തുടങ്ങുന്നത് കേട്ടോ. ദേ ഈ കാണുന്ന സ്ഥലം കണ്ടോ, ഇതാണ് പ്രധാനപ്പെട്ട താഴത്തെ കമ്പിളികണ്ടം ജംഗ്ഷൻ. ഇവിടെ നിന്ന് ഇടത്തേക്ക് പോയാൽ മുരിക്കാശ്ശേരി കട്ടപ്പന റൂട്ടിലേക്ക് പോകാൻ പറ്റും. നേരെ കാണുന്ന വഴി നേരെ അടിമാലി കല്ലാർകുട്ടി റൂട്ടാണ് കേട്ടോ. അപ്പൊ നമുക്ക് ഈ ഒരു ടൗണിന്റെ താഴത്തെ കമ്പിളികണ്ടത്തിന്റെ ഒരു മൊത്തത്തിലുള്ള ഒരു കാഴ്ച നമുക്ക് കാണാം. എന്നിട്ട് നമുക്ക് തിരിച്ച് ഈ ജംഗ്ഷനിലേക്ക് എത്താൻ പറ്റും. ഇവിടെ പ്രധാനപ്പെട്ട ഒരുപാട് സ്ഥാപനങ്ങൾ, അതുപോലെ തന്നെ ഒരുപാട് ഷോപ്പുകൾ, ഒരുപാട് ഫെസിലിറ്റികളും ഒക്കെ ഉള്ള റിസോർട്ടുകൾ, ഹോം സ്റ്റേ ഒക്കെ ഉള്ള ഒരു സ്ഥലമാണ് ഈ കമ്പിളികണ്ടം എന്ന് പറയുന്ന ഈ കൊച്ചു ഗ്രാമം. അപ്പൊ ഈ ഒരു ജംഗ്ഷൻ കൊണ്ട് ഏകദേശം താഴത്തെ കമ്പിളികണ്ടം തീരുകയാണ്.
ഈ മേഖലയിലൊക്കെ നമുക്ക് ധാരാളം കടകൾ കാണാൻ പറ്റും. ഇത് ഞാൻ ആദ്യം പറഞ്ഞായിരുന്നല്ലോ, ഇത് താഴത്തെ കമ്പിളികണ്ടം വന്ന് ഈ താഴത്തെ കമ്പിളികണ്ടത്തിൽ നിന്ന് ടോപ്പിലുള്ള കമ്പിളികണ്ടത്തേക്ക് ദേ ഈ പോകുന്ന ബസ്സുണ്ടോ, ഈ പോകുന്ന വഴിക്കാണ് ടോപ്പിലുള്ള ഏറ്റവും ടോപ്പിലെ കമ്പിളികണ്ടം ഉള്ളത്, മുകളിലത്തെ കമ്പിളികണ്ടം. അതാണ് അങ്ങനെയാണ് പറയണത് കേട്ടോ. അപ്പോൾ എല്ലാ ബസ്സും അവിടെ പോയി തിരിച്ചതിന് ശേഷമാണ് ഈ നെടുങ്കണ്ടം കല്ലാർകുട്ടി റൂട്ടിലുള്ള കംപ്ലീറ്റ് ബസ്സും പോകുള്ളൂ. അപ്പോൾ ഇവിടെ ഒരു സ്റ്റോപ്പുണ്ട്, കുറേ ആളുകളൊക്കെ വന്ന് ഇറങ്ങുന്ന കാഴ്ചകളൊക്കെ ഉണ്ട്. ഇതിനോട് ചേർന്ന് തന്നെ നമുക്ക് കുറച്ച് ബിൽഡിങ് കാര്യങ്ങളൊക്കെ ഈ മേഖലയിൽ കാണാൻ പറ്റും. ഈ ഒരു സൈഡിൽ നമുക്ക് ആ ഒരു മേഖലയിൽ ഓട്ടോറിക്ഷ ഓട്ടോറിക്ഷ സ്റ്റാൻഡാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് കമ്പിളികണ്ടത്തെ കാഴ്ചകൾ. ശരിക്കും പറഞ്ഞാൽ ഒരു ഗ്രാമം എന്നതിലുപരി ഒരു വികസനം നടന്നുകൊണ്ടിരിക്കുന്ന ഒരു ചെറിയ പട്ടണമായിട്ട് മാറുന്ന ഒരു സ്ഥലമാണ് കമ്പിളികണ്ടം എന്ന് നമുക്ക് ഉറപ്പായിട്ടും പറയാൻ പറ്റും. കാരണം ധാരാളം ഫെസിലിറ്റികളുള്ള ഒരു സ്ഥലമാണ് ഈ കമ്പിളികണ്ടം എന്ന് പറയുന്ന കൊച്ചു ഗ്രാമം കേട്ടോ.
അങ്ങനെ നമ്മൾ താഴത്തെ കമ്പിളികണ്ടത്തിൽ നിന്ന് അടുത്ത ടോപ്പിലുള്ള കമ്പിളികണ്ടം കാണാൻ വേണ്ടിയുള്ള ഒരു യാത്രയാണ്. നിങ്ങൾ നോക്കിയേ, ഈ പോകുന്ന വഴിക്കെല്ലാം ധാരാളമായിട്ടുള്ള ഷോപ്പുകൾ കാര്യങ്ങൾ കാണാൻ പറ്റും. ഇതാണ് കമ്പിളികണ്ടത്തെ ഷാപ്പ് കേട്ടോ. മുന്നോട്ട് യാത്ര ചെയ്യുകയാണ്. ഇവിടങ്ങളിലെല്ലാം വർക്ക്ഷോപ്പ് അങ്ങനെയുള്ള ആക്ടിവിറ്റീസ് നടക്കുന്ന സ്ഥലമാണ്. ഈ ഒരു മേഖലയിലൊക്കെ ധാരാളം മില്ലുകൾ, അതുപോലെ മറ്റേ ചിക്കൻ മീറ്റ് അങ്ങനെയുള്ള സ്റ്റാളുകളൊക്കെ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. ഇതൊരു കട്ടക്കളമാണ് കേട്ടോ ഈ സൈഡ്. അപ്പോൾ ഇവിടെ നിന്ന് നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ നമുക്ക് കെ എസ് ഇ ബോർഡിൻ്റെ ഒരു കെ എസ് ഇ ബോർഡിൻ്റെ ഒരു ചെറിയ ഓഫീസ് നമുക്കുണ്ട്. അതും കഴിഞ്ഞ് നമ്മളങ്ങനെ ടോപ്പിലേക്ക് കയറി പോകുന്ന വഴിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക്
അങ്ങനെ യാത്ര ചെയ്ത് നമ്മൾ ഈ ഗ്രാമത്തിൻ്റെ അമ്പലം ഇരിക്കുന്ന ഒരു സ്ഥലത്തേക്ക് നമ്മളെത്തി. അപ്പോൾ ഇവിടെ ഒരു ഇടവഴി ഉണ്ട് കേട്ടോ. ഈ ഇടവഴി കൂടെ നമ്മൾ കുറച്ച് ദൂരം നമ്മൾ കയറി പോവുകയാണ്. ശരിക്കും നല്ലൊരു അടിപൊളി യാത്ര അല്ലേ? നല്ല റോഡൊക്കെ വെട്ടിണ്ടാക്കിയിരിക്കുന്ന കാഴ്ച കണ്ടോ. അപ്പോൾ അങ്ങനെ നമ്മൾ കയറി പോകുമ്പോഴാണ് നമ്മൾ ഈ അമ്പലത്തിൻ്റെ അടുത്തേക്ക് വരുന്നത് കേട്ടോ. കുറച്ച് ഒരു കുന്നിൻപുറത്തിരിക്കുന്ന ഒരു ടെമ്പിളാണ്. അപ്പോൾ ഇതാണ് ആ കാഴ്ചകൾ.
കുറച്ച് ചേട്ടന്മാരൊക്കെ ഇവിടെ ഇങ്ങനെ തടിയൊക്കെ വെട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതെന്താ ചേട്ടാ വെട്ടിക്കളയണേ?
ഇതിവിടെ പാർക്കിങ്
പാർക്കിങ്ങാ, അമ്പലത്തിൻ്റെ പാർക്കിങ്ങിന് വേണ്ടി. അമ്പലത്തിൻ്റെ പാർക്കിങ്ങിനാ.
പാർക്കിങ്ങിന് വേണ്ടി.
ചേട്ടൻ്റെ പേര്?
എൻ്റെ പേര് നോബി.
നോബി. ആ ഹാ, അമ്പലത്തിൻ്റെ ആളാണോ അതോ?
ഞാൻ ക്ഷേത്രത്തിൻ്റെ വൈസ് പ്രസിഡന്റ്.
ആണല്ലേ. ആ ഹാ, കൊള്ളാലോ, അടിപൊളിയാണല്ലോ. അപ്പോൾ ഈ ഒരു മേഖലയിൽ നമുക്ക് ധാരാളം സ്ഥാപനങ്ങൾ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. ശരിക്കും പറഞ്ഞാൽ താഴത്തെ കമ്പിളികണ്ടം തൊട്ട് അങ്ങ് ടോപ്പിലുള്ള കമ്പിളികണ്ടം വരെ നമ്മൾ പോകുന്ന വഴിക്ക് ഇരു സൈഡിലും കടകൾ, സ്ഥാപനങ്ങൾ, അങ്ങനെയുള്ള ഒരുപാട് ഒരുപാട് സംഭവങ്ങൾ നമുക്ക് കാണാൻ പറ്റും കേട്ടോ. അപ്പം ഇനി നമ്മൾ ചെറിയൊരു കയറ്റമൊക്കെ കയറിയിട്ട് വേണം നമ്മൾ പോകാൻ. ഈ കമ്പിളികണ്ടമൊക്കെ ഇത്ര വികസിച്ചത് എനിക്ക് തോന്നണേ ഒരു പത്ത് വർഷത്തിന് ബൈക്ക് ഒക്കെ ഉള്ളൂ എന്ന് എനിക്ക് തോന്നണേ. കാരണം ഈ മേഖലയൊക്കെ ഒരു കാലഘട്ടത്തിലെ കൃഷിയിടങ്ങളായിട്ട് കിടന്ന സ്ഥലമാണ്. അതാണ് ഈ താഴത്തെ കമ്പിളികണ്ടവും മുകളിലത്തെ കമ്പിളികണ്ടവും എന്നൊക്കെ പേരായത് കേട്ടോ. അപ്പോൾ ഈ മേഖലയിലൊക്കെ നമുക്ക് ഇത് കേട്ടോ കൃഷി. അങ്ങനെ നമ്മൾ പ്രധാനപ്പെട്ട കമ്പിളികണ്ടത്തേക്ക് എത്തി. ഇവിടെ നിന്ന് മുരിക്കാശ്ശേരിക്കും പനങ്കൂട്ടിക്കും നിങ്ങൾക്ക് ഇറങ്ങി പോകാൻ പറ്റും കേട്ടോ. ആ ഇവിടെ നമുക്കൊരു ചെറിയ പള്ളിയുണ്ട്. യാക്കോബെറ്റ് പള്ളിയാണോ ഓർത്തഡോക്സ് ആണോ എന്ന് എനിക്ക് സംശയമുണ്ട്. ആ, യാക്കോബെറ്റ് പള്ളിയാണ്. നമുക്ക് ഇവിടെ എവിടെയെങ്കിലും വണ്ടിയൊക്കെ നിർത്താം. ആദ്യം ഈ ഗ്രാമം നമുക്കൊന്ന് ടോട്ടലി ഒന്ന് കാണാം. ടോട്ടലി ഒന്ന് കണ്ടിട്ട് നമുക്ക് തിരിച്ചു വന്ന് ഓരോ ഓരോ സ്ഥലങ്ങളിൽ നമുക്ക് കാണാൻ പറ്റും കേട്ടോ.
ഇതാണ് ഈ ഗ്രാമത്തിൻ്റെ ഒരു ഹൈലൈറ്റ് കേട്ടോ. നമ്മൾ ആ ബാക്കിൽ കണ്ട മല കണ്ടോ, ആ മലയുടെ അടിവാരത്തുള്ള ഒരു ചെറിയ ഗ്രാമം. ഇത് ഇവിടുത്തെ പാൽ സൊസൈറ്റിയാണ്. അപ്പം ദേ ഇവിടെ നമുക്ക് മുമ്പോട്ട് പോകുമ്പോൾ ഇടത്തേക്കൊരു വഴിയുണ്ട് കേട്ടോ. ഇടത്തേക്ക് പോകുന്ന വഴിയാണ് പനംകൂട്ടി വഴി നേര്യമംഗലമൊക്കെ പോകാൻ പറ്റുന്ന വഴി. ഈ അടുത്ത നാൾ ഒരു K S R T C bus ഉല്ലാസയാത്ര വന്ന് അപകടത്തിൽപ്പെട്ടു എന്ന് നിങ്ങൾ കേട്ടില്ലേ, ആ ഒരു വഴിയാണ് ഇത് കേട്ടോ. ഈ നമ്മളങ്ങനെ കമ്പിളികണ്ടത്തെ ഏറ്റവും ലാസ്റ്റ് പോയിന്റിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെ നിന്ന് കഴിഞ്ഞാൽ ഈ കാണുന്ന വഴിയെന്ന് പറയുന്നത് നേരെ മുരിക്കാശ്ശേരിക്കാണ്. ഇവിടുന്ന് കുറച്ച് ദൂരമുള്ള മുരിക്കാശ്ശേരി കേട്ടോ. അപ്പോൾ ഈ മേഖലയിലെല്ലാം ഒരു ബാങ്ക്, അതുപോലെ കടകൾ, സ്ഥാപനങ്ങളെല്ലാം കാണും. കണ്ടോ, ഓടിട്ട വീട് കണ്ടോ, അടിപൊളിയല്ലേ? ഓടിട്ട വീടല്ലേ, ഓടിട്ട കട കണ്ടോ, അടിപൊളിയല്ലേ? അപ്പോൾ ഈ ഒരു മേഖലയിലേക്ക് വന്നു കഴിഞ്ഞാൽ ഈ ഒരു ജംഗ്ഷനിലെ, ഈ ജംഗ്ഷനിൽ നിന്നാണ് നമ്മൾ പനംകൂട്ടി എന്ന് പറയുന്ന സ്ഥലത്തേക്ക് ഇറങ്ങി പോകണം. പനംകൂട്ടി വഴി നിങ്ങൾക്ക് നേര്യമംഗലത്തിനൊക്കെ പോകാൻ പറ്റും, അതുപോലെ തന്നെ ഇടുക്കിക്കൊക്കെ പോകാൻ പറ്റും കേട്ടോ. ഈ അടുത്ത ദിവസം നമ്മുടെ K S R T C ബസ്സൊക്കെ അപകടത്തിൽപ്പെട്ടില്ലേ, അങ്ങനെ അപകടത്തിൽപ്പെട്ടത് ദേ ഇതുവഴിയുള്ള യാത്രയാണ്. കുത്തിറക്കമാണ്, ഡീപ്പ് വഴിയാണ്, ഡീപ്പ് റോഡാണ്. അപ്പോൾ ഈ മേഖലയിലൊക്കെ നമുക്ക് കുറച്ച് കടകളൊക്കെ കാണാൻ പറ്റും. ഇതാണ് ശരിക്കും കമ്പിളികണ്ടത്തെ യഥാർത്ഥ ചിത്രം. നമ്മൾ ഈ കാണുന്നത് കമ്പിളികണ്ടത്തെ ഓട്ടോറിക്ഷ സ്റ്റാൻഡാണ്. അതിനോട് ചേർന്ന് തന്നെ നമുക്ക് കുറച്ച് കോഫി ബാർ അങ്ങനെയുള്ള കടകളൊക്കെ നമുക്ക് കാണാൻ പറ്റും. അവിടെ ഒരു കുരിശുപള്ളി ഉണ്ട് കേട്ടോ. ചേട്ടാ, ആ കുരിശുപള്ളി അവിടുത്തെ ഏത് പള്ളിയുടെ ചേട്ടാ?
കമ്പിളിയുടെ യാക്കോസ് പള്ളി,
യാക്കോറ്റ് താഴത്തെ തെള്ളിത്തോട് പള്ളിയില്ലേ?
ഇല്ലത്തോട് പള്ളിയുടെ.
തെള്ളിത്തോട് പള്ളിയിലല്ലേ? ആ ഓക്കെ ഓക്കെ. ചേട്ടൻ്റെ പേര്?
എൻ്റെ പേര് റെജി.
റജി. ഓട്ടോറിക്ഷ ഓടിക്കണോ?
ഓട്ടോറിക്ഷ
കമ്പിളി കമ്പിളികണ്ടത്ത് താമസം തുടങ്ങിയിട്ട് ഏതൊക്കെ?
ഞാൻ അമ്പത്താറ് വർഷമായി ഇവിടെ ഇവിടെ ജനിച്ചു വളർന്ന ആളാണ്.
ഇവിടെ ജനിച്ചു വളർന്ന ആളാണ്. ഓക്കെ ശരി. കുരിശുപള്ളി എന്ന് പറയുന്നത് തെള്ളിത്തോടുള്ള കത്തോലിക്ക ചർച്ചിൻ്റെയാണ് കേട്ടോ. കനാന്യ കത്തോലിക് ചർച്ചിൻ്റെ കുരിശുപള്ളിയാണ്. അപ്പോൾ ഇതാണ് സെൻട്രൽ ജംഗ്ഷൻ. കമ്പിളികണ്ടത്തെ സംബന്ധിച്ചുള്ള സെൻട്രൽ ജംഗ്ഷൻ നമ്മളിതാണ് ഈ കാണുന്നതാണ്. ഇവിടെയാണ് ബസ്സൊക്കെ നിർത്തുന്നത്. ഈ കാണുന്ന വഴി എന്ന് പറയുന്നത് ചതുരക്കള്ളിപ്പാറ എന്ന് പറയുന്ന സ്ഥലത്തേക്ക് കയറി പോകുന്ന വഴിയാണ്. അവിടെ അടിപൊളിയായിട്ടുള്ള കുറേ വ്യൂ പോയിൻ്റൊക്കെ ഉണ്ടെന്നാണ് നമ്മുടെ ചേട്ടന്മാരൊക്കെ പറഞ്ഞത്. ഇവിടെ കുറേ ചേട്ടന്മാരൊക്കെ ഉണ്ട്. ഇതെല്ലാം ഓട്ടോറിക്ഷ ചേട്ടന്മാരാണ് കേട്ടോ. എല്ലാവരും ഓട്ടോറിക്ഷക്കാരാണോ? അതെ. ഞങ്ങൾ ഓട്ടോ ഒക്കെ ഉണ്ടോ?
ഒരുവിധം.
കുറവാണ്. എന്താ ചേട്ടാ പേര്?
അജിത്ത്.
അജിത്ത്, ഷാജി, ജിജു, എല്ലാവരും കമ്പിളികണ്ടംകാരാ.
എന്റെ പേര് ഷാജി. ജിജു.
അപ്പോൾ ഓക്കെ, കാണാം കേട്ടോ. ആ കാണുന്ന ജംഗ്ഷനിൽ നമുക്കൊരു കുരിശുപള്ളിയും കൂടെ ഉണ്ട്. അത് ശരിക്കും യാക്കോറ്റ് പള്ളിയുടെ കുരിശുപള്ളിയാണ് കേട്ടോ. അപ്പം നമുക്ക് ഈ ഒരു സൈഡിൽ ഹോട്ടൽ കാര്യങ്ങളെല്ലാം ഉണ്ട്, നമ്മുടെ മെഡിക്കൽ സ്റ്റോർ കാര്യങ്ങളെല്ലാം ഉണ്ട്. നമ്മുടെ സെൻട്രൽ കമ്പിളികണ്ടം ടൗണിനെ സംബന്ധിച്ചുള്ള സെൻട്രൽ ജംഗ്ഷൻ എന്ന് പറയുന്നത് ഈ കാണുന്ന സ്ഥലമാണ്. ആളുകളൊക്കെ ബസ് കയറാൻ വേണ്ടി നിൽക്കുന്നില്ല. ഇതാണ് കമ്പിളികണ്ടം ടൗണിനെ സംബന്ധിച്ചുള്ള സെൻട്രൽ ജംഗ്ഷൻ എന്ന് പറയുന്നത്. അപ്പം നമ്മൾ താഴെ നിന്നാണ് കയറി വന്നത്. താഴെ നിന്ന് കയറി വന്ന് നമ്മൾ ഏതാണ്ട് സെൻട്രൽ ജംഗ്ഷനും കണ്ടു. ഇനി ആ ഒരു വഴിയുണ്ട്, അങ്ങോട്ട് പോണ വഴിയും കൂടെ ഒന്ന് കണ്ടിട്ട് നമുക്ക് ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. നമുക്ക് ഇവിടെ ഒരു വഴി കാണാം. ഈ വഴി എന്ന് പറയുന്നത് പാറത്തോടിനാണ് പോകുന്നത്. പാറത്തോടിന് പോകാനുള്ള ഒരു ഷോർട്ട് കട്ട് വഴിയാണ് കേട്ടോ. അപ്പോൾ ഇവിടെ തന്നെ നമുക്കൊരു വഴിയോര വിശ്രമ കേന്ദ്രം എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ടേക്ക് എ ബ്രേക്ക് എന്ന് പറഞ്ഞ ഒരു സ്ഥാപനം കാണാൻ പറ്റും. അതിനോട് ചേർന്നാണ് ഈ കുരിശുപള്ളി ഇരിക്കുന്നത്. അപ്പം അതിന് നേരെ ഓപ്പോസിറ്റ് കാണാണ് ഈ ഗ്രാമത്തിലെ യാക്കോബിറ്റ് പള്ളി. ഇതിൻ്റെ കത്തോലിക്ക പള്ളി ഇവിടുന്ന് തെള്ളിത്തോട് എന്ന് പറയുന്ന സ്ഥലത്തേക്കാണ്. അത് നമുക്ക് സെപ്പറേറ്റ് ഒരു വീഡിയോ ആയിട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ യാക്കോറ്റ് പള്ളി കുറച്ചും കൂടെ മേളിലേക്ക് പോകണം. നമ്മൾ രാവിലെ താഴെ നിന്നാണ് കയറി വന്നത്. അപ്പോൾ ഈ മേഖലയെല്ലാം ഫുള്ള് കടകൾ കാര്യങ്ങളാണ് നിങ്ങൾക്ക് കാണുന്നത്. അങ്ങനെ അടിപൊളി ഒരു എപ്പിസോഡും കഴിഞ്ഞ് ഇന്നത്തെ വീഡിയോ നമ്മൾ അവസാനിപ്പിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണണമെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും വേണ്ടി, അതുപോലെ നമ്മുടെ ഫേസ്ബുക്ക് പേജും ഇൻസ്റ്റാഗ്രാമും ഒക്കെ കയറി ഫോളോ ചെയ്യുവാനും മറക്കരുത്. അപ്പോൾ പുതിയ കാഴ്ചകളും പുതിയ വിശേഷങ്ങളൊക്കെ ആയിട്ട് അടുത്ത എപ്പിസോഡിൽ കണ്ടുമുട്ടാം. അതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ.